നമ്മൾക്കിന്ന് ഒരു ചായ ഉണ്ടാക്കിയാലോ? ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം നേരത്തെ ഒഴിച്ചായിരുന്നു, ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ഈ വെള്ളം ഒന്ന് വെച്ച് തിളപ്പിക്കാം. ഈ വെള്ളത്തിലേക്ക് അവരവരുപയോഗിക്കുന്ന ഏത് ബ്രാൻഡിൻ്റെ ആയാലും സാരമില്ല, തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ വെള്ളത്തിലേക്ക് 4 ഏലക്ക, 3 ഗ്രാമ്പു ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. നന്നായി തിളയ്ക്കട്ടെ ഇരുന്ന്. നമ്മുടെ തേയിലവെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് ഒഴിച്ചു. ഇനിയും അടുത്ത ഒരു ഗ്ലാസ് കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ 2 ഗ്ലാസ് വെള്ളത്തിന് 2 ഗ്ലാസ് പാൽ എന്ന തോതിലാണ് ഞാൻ വിൽക്കുന്നത്. ഇനിയും മീഡിയം സിമ്മിൽ ഫ്ലെയിമാക്കി കൊടുക്കുക. പാലിരുന്ന് വെന്ത് വറ്റണം. ആയിക്കോട്ടെ. പിന്നെ നമുക്ക് ഒടുവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചേരുവ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കണം. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ 3 ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും പതുക്കെ ഇളക്കി കൊടുക്കുക. ഏത് തരം ബിസ്ക്കറ്റ് വേണമെങ്കിലും ഇടാം, ഒരു കുഴപ്പവുമില്ല. ഇനിയും ഇത് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും വെച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ചായ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് പഞ്ചസാര ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. അവരവർക്ക് വേണ്ടുന്ന മധുരത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി പഞ്ചസാരയുമായിട്ട് ചായ യോജിപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് കൊണ്ടിരുന്നൊന്ന് തിളച്ചോട്ടെ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചായ കപ്പിലേക്ക് പകർത്താം.
അങ്ങനെ ഞാൻ അനത്തിയ ചായ റെഡിയായി. ഇങ്ങനെ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ പാലൊക്കെ ചുവയ്ക്കുന്ന പാല് കിട്ടത്തില്ലേ, അപ്പോഴേ ഇപ്രകാരം ഒന്ന് തിളപ്പിച്ച് ചായ കുടിച്ചു നോക്കൂ. എത്ര ആ പാലിൻ്റെ ചുവയൊന്നും അറിയത്തില്ല. എത്ര ടേസ്റ്റ്കരമാണെന്ന് അന്നേരം അറിയാം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോഴേ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. ഇനിയും ചായ കപ്പിലേക്ക് പകർത്താൻ പോവുകയാണ്. അരിച്ച് ഞാനൊന്ന് എടുത്തോട്ടെ, അതിനുശേഷം വീണ്ടും കാണാം. ഇനിയും ചായ കുടിക്കാൻ റെഡിയായിട്ടുണ്ട്. ചായ കുടിച്ചാൽ മതിയാകും. അപ്പോഴേ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോഴേ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.